കേരളത്തിൽ നിന്നുള്ള ഒരു കമ്പനി ഒരു ചരിത്ര നേട്ടം നേടിയിരിക്കുന്നു. ആദ്യമായിട്ട് കേരളത്തിൽ നിന്നുള്ള ഒരു കമ്പനി 1 ലക്ഷം കോടി രൂപയുടെ മൂല്യം നേടിയിരിക്കുന്നു. ആ കമ്പനിയുടെ പേര് എല്ലാവരും അറിയും. കേരളത്തിന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് മുത്തൂറ്റ് ഫിനാൻസ് എന്നാണ്. മുത്തൂറ്റ് ഫിനാൻസ് ഇന്നലെ ഷെയർ മാർക്കറ്റിൽ അവരുടെ വാല്യൂ കുതിച്ചു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഷെയർ മാർക്കറ്റിൽ അവരുടെ ഷെയറിന്റെ വാല്യൂ 14% വർദ്ധിച്ചത്. അപ്പം അവർ 1,02,000 കോടി രൂപയാണ് ആ കമ്പനിയുടെ ഇന്നത്തെ വിപണി മൂല്യം എന്ന് പറയുന്നത്. അപ്പൊ അതോടുകൂടി കേരളത്തിൽ നിന്ന് 1 ലക്ഷം കോടി മൂല്യം കൈവരിക്കുന്ന ആദ്യത്തെ കമ്പനിയായി മാറുന്നു. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള 100 കമ്പനികളുടെ കൂട്ടത്തിലും അവർ ആദ്യമായി കടന്നുകൂടിയാണ്. 97-ാം സ്ഥാനത്താണ് വിപണി മൂല്യത്തിന്റെ കാര്യത്തിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ പണയ സ്ഥാപനമാണ് ഈ മുത്തൂറ്റ് ഫിനാൻസ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ HDFC, ICICI bank, LIC അല്ലെങ്കിൽ ബജാജ് ഫിനാൻസ്, കോട്ടക് മഹീന്ദ്ര ഇതുപോലുള്ള വലിയ ഫിനാൻഷ്യൽ കമ്പനികളുടെ നിരയിലേക്ക് നമ്മളുടെ മുത്തൂറ്റ് ഫിനാൻസും ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മുത്തൂറ്റ് ഫിനാൻസ് മാത്രമല്ല, ഇന്ത്യയിൽ ഷെയർ മാർക്കറ്റിൽ വലിയ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന വേറെ ചില കമ്പനികളും കേരളത്തിൽ നിന്നുണ്ട്. ഇപ്പൊ മുത്തൂറ്റ് ഫിനാൻസ് കഴിഞ്ഞാൽ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി FACT ആണ്. FACTക്ക് 66,000 കോടി രൂപയുടെ വിപണി മൂല്യമുണ്ട്. അത് കഴിഞ്ഞാൽ കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. അവർക്ക് 60,000 കോടിയുടെ വിപണി മൂല്യമുണ്ട്. അത് കഴിഞ്ഞാൽ കല്യാൺ ജുവലേഴ്സ് ആണ്. അവർക്ക് 56,000 കോടിയുടെ വിപണി മൂല്യമുണ്ട്. അത് കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്ക് ആണ്. അവർക്ക് ഏതാണ്ട് 52,000 കോടി രൂപയുടെ വിപണി മൂല്യമാണ് ഇന്ന് നിലവിൽ ഉള്ളത്. അപ്പൊ ഈ മുത്തൂറ്റ് ഫിനാൻസിലെ ഏതാണ്ട് 73% ഷെയറുകളും അവരുടെ കുടുംബത്തിന്റെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന്റെ ഇന്നത്തെ മുത്തൂറ്റ് ഫിനാൻസിലുള്ള ഷെയർ വാല്യൂ അനുസരിച്ച് അവരുടെ ആസ്തി ഇന്ന് 74,000 കോടി രൂപയിൽ എത്തിയിരിക്കുകയാണെന്നും മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. മുത്തൂറ്റ് ഫിനാൻസ് എന്ന് പറയുന്ന ഒരു കമ്പനി കേരളത്തിൽ സ്ഥാപിതമായി, കേരളത്തിൽ നിന്ന് വളർന്ന് ഇന്ത്യ മുഴുവനും വ്യാപിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ പണയ സ്ഥാപനമായി മാറി ഇന്ന് 1 ലക്ഷം കോടിയുടെ വിപണി മൂല്യം നേടിയിരിക്കുന്നത്. ഇതിന് വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത്ര പെട്ടെന്ന് അവർക്ക് അങ്ങനെ കൈവരിക്കാൻ പറ്റിയതിന് ഒരു പ്രധാന കാരണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ഡിസിഷനാണ്. 2.5 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ പണയത്തിന് 85% സ്വർണത്തിന്റെ മൂല്യം തുകയായി കൊടുക്കാമെന്ന് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിസിഷൻ വന്നിട്ടുണ്ട്. അതാണ് ഇന്ത്യയിലെ എല്ലാ സ്വർണ്ണ പണയ സ്ഥാപനങ്ങളുടെ ഷെയർ മൂല്യം കൂടാനുള്ള കാരണമായത്. അതാണ് മുത്തൂറ്റ് ഫിനാൻസിനെയും ഈ 1 ലക്ഷം കോടി എന്നുള്ള വിപണി മൂല്യം ക്രോസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്തത്.